ഈ സാധനം കാണിച്ചു തരട്ടെ? അതെന്താണെന്നറിയോ?
ഏതാ?
ഏ, കാണുന്ന.
ഏതാ ഈ ഇരിക്കണ?
ആ, ഈ ഇല ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന എന്താണെന്നറിയോ?
ഈ ഇരിക്കണതല്ലേ?
ആ.
എന്താ സാധനം?
അത് കിളിക്കൂടാ. ആരും പറയരുത് കേട്ടോ.
ഹേയ്.
കിളിക്കൂട് ഞാൻ കാണിച്ചു തരാം. സംശയമുണ്ടോ? സംശയമുണ്ടോ? ഞാൻ കാണിച്ചു തരാം. കണ്ടോ? കണ്ടോ? കണ്ടോ?
അത് കിളിയില്ല.
ഇല്ല.
നോക്കൂ,
കിളിപ്പ പറഞ്ഞതാണ് നേരത്തെ എനിക്കെന്നായിരിക്കും.
ഇത് പൈത്താണ്. ഇതിനകത്ത് പുഴുണ്ടാവും.
പക്ഷെ അത്
അയ്യോ, ദേ റോയിച്ചയുടെ ബ്ലഡ്. ദേ നോക്കിയേ, ബാബുച്ച ബാബുച്ച ബാബുച്ച.
Very sad.
മഴയത്താകെ നാശമല്ലേ? എന്താ ചെയ്യാന്ന് ഇപ്പൊ എനിക്ക് തോന്നണ ഒരു കവർ ഇതിന്റെ മുകളിൽ കൂടി ഇട്ടാലോ.
അങ്ങനെ തൊടയില്ല. ഇതിന്റെ ഇവിടെ ഇവിടെ അങ്ങനെ ഇവിടെ അല്ലേ?
കിളിക്കുഞ്ഞ്.
കണ്ട കണ്ട കണ്ട.
ആ, എന്റെ തള്ള എവിടെയാണ്?
അല്ല, തുടരുത്. അനക്കല്ലേ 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 അനക്കല്ലേ.
അനക്കി കഴിഞ്ഞാൽ പറഞ്ഞു എന്താ തള്ളയില്ല.
ഏ, തള്ളില്ല.
കണ്ടോ?
ഇതെങ്ങനെ?
ഏ,
എനിക്ക് അതിനെ പിടിക്കണം,
ഇതെങ്ങനെ?
ഓ, തീരെ പൊടിയാ.
എനിക്കതിനെ പിടിക്കണോന്ന്.
അയ്യോ, ഇത് തൊട്ടാ പ്രശ്നം.
പിടിക്കണം.
തോട്ട കിളി വന്ന് കൊത്തൂട്ടാ.
ഞാൻ തൊടരുത്, ചത്തു പോകും. പിന്നെ കിളി വരില്ല. ഇത് ചത്തുപോയാ നീ അതിനെ കാണണം.
പിന്നെ കിളി
ഒരു കാരണവശാലും തൊടരുത്.
പാവോണ്
തുടരുത്.
ഇതാ ഞാൻ അടുത്ത ആഴ്ച എനിക്ക് ചോര വരും. അടുത്ത ആഴ്ച പറന്നു പോവും. ആ, നീ എന്താ വിചാരിച്ചേ? ഞാൻ കാണിച്ചു തരാം. നിനക്ക് തൊടാൻ സമയം തരാം, കയ്യിൽ വെച്ച് തരാം.
എനിക്ക് തൊടണം.
ആ, ഇപ്പഴല്ല.
ഓ, ചെവി അടിപൊളി.
വിരിഞ്ഞിട്ടുള്ളൂ ഞാനോ. ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നീ വന്ന് നോക്ക്. അപ്പൊ
ഏ,
എത്ര ഉണ്ടത്? മൂന്നെണ്ണം ഉണ്ടല്ലോ.
മൂന്നെണ്ണുണ്ടോ?
മൂന്നും നാലെണ്ണമൊക്കെ ഉണ്ടല്ലോ.
മൂന്നെണ്ണോ?
ആ, നോക്കിയേ, എങ്ങോട്ടേക്ക് കൊണ്ടേ.
പറഞ്ഞോളം നാലെണ്ണുണ്ടോ?
മൂന്നാലുണ്ടോ?
ഓ, നാലെണ്ണം.
നാല് കുഞ്ഞുങ്ങളോ? എടാ, നാലെണ്ണം ഉണ്ടോ?
അയ്യോ,
ചത്തു കൊണ്ടാ ഇപ്പൊ എടുക്കരുത്.
പാവം.
ഹായ്.
നോക്കിക്ക, നീ നോക്കി.
കാണിച്ചു തരാട്ടാ.
ദേ ആ ക്യാമറ നോക്കി കണ്ടോ?
ഇല്ല.
ഇത്ര ഉള്ളൂ, കുഞ്ഞാണ്. തൊട്ട അപ്പ അതിന്റെ തൊലി പോകുമേക്കുന്നു.
ശങ്കുരിയോ.
നാലുണ്ടെങ്കിൽ കൂട്ടിലെങ്ങനെ ഇരിക്കും?
ആ ഗുരുവിയാണ് ഇവിടെ കൂട് കൂട്ടിയിരിക്കുന്നത്. താഴെയാണ് വെച്ചിരിക്കുന്നത്. അത് 4 കുഞ്ഞുങ്ങളുണ്ട്. മഴ കൊണ്ട് പോകുമെന്നുള്ളൊരു സംശയത്തില്ല. ഞങ്ങൾ എന്തായാലും അതൊന്ന് ക്ലിയർ ചെയ്യണം. ഞങ്ങൾക്ക് കൂട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഞങ്ങൾ വെച്ച് കൊടുക്കണം. താഴെയായിപ്പോയി. കാണിച്ചു തരാം. എന്താ
എന്തൊരു ചെറുതാ.
എന്താ എത്ര ഉണ്ട്?
മൂന്നെണ്ണത്തിനെ കാണാൻ പറ്റുള്ളൂ.
നാലെണ്ണുണ്ട്. തല കണ്ടാ അറിയാം, 4 കണ്ണ്
ആ, നാലെണ്ണം.
കണ്ടാ. കിളിക്കൂട് ഇത്തിരി സേഫാക്കി വെക്കാൻ വേണ്ടി കുറച്ച് ചരടിട്ട് ഞങ്ങളിവിടെ കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ താഴെ വീണ് പ്രശ്നമാവുമെന്ന് കരുതിയിട്ട് കാണിച്ചു തരാം. ഇനി കുഴപ്പമില്ലാന്ന് വിചാരിക്കണം. അതേപോലെ തന്നെ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി മുകളിൽ കുറച്ച് ഷീറ്റ് ഇടാൻ ഞങ്ങൾ തൽക്കാലം ഇട്ടിട്ടുണ്ട്. എങ്ങനെയെന്നറിയില്ല, വെള്ളം വീഴുമ്പോൾ അറിയുള്ളൂ. ഒന്ന് നോക്കണം കൃത്യം അതിനകത്ത് വീഴോ ഇല്ലേന്ന്. അതിന് തൂവല് വന്നൊന്ന് നോക്കാം നമുക്ക്. നോക്കാം, അവിടെ ഉണ്ട്. നോക്കാം. തൂവൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴ നനയാതിരിക്കാൻ വേണ്ടി മുകളിൽ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഇട്ട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. എന്നാലും ചെറിയ തോതിലൊക്കെ ചാറ്റിലടിക്കും. അതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ അത് തള്ളക്കിളി പോകുന്നൊരു സംശയം.
ഈയോടാ,
അയ്യോ, വലുതായി.
എന്തായി പറയുന്നത്? നാലെണ്ണം ഉണ്ടല്ലേ?
4 3 കഴിയുമ്പോ എനിക്ക്
ഇതെങ്ങനെ ഇരിക്കും? ഇതിനകത്ത് ഇരിക്കുമോ ഈ കൂടിനകത്ത്?
എന്നോ
ആ താഴെ വീണാ പോയി. ഇളകി ഇളകി താഴെ വീഴുമല്ലത്.
അതാണ് സംശയം.
ഒന്ന് തിരിച്ചു വെക്കണോ?
ആവോ
എന്ത് തിരിച്ചു വെച്ചാൽ അത് ഒട്ടിയിരിക്കുക. ഇപ്പൊ
ഒട്ടല്.
അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും? സാധനം ശരിയാവില്ല.
ആ
ഇത് താഴെ പോവില്ലേ?
നോക്കിയടാ.
ആ
അതില്ല. ആ ഞാൻ കണ്ട്.
ഞാൻ എത്ര ഉണ്ടാക്കി വെച്ചത്.
കുഞ്ഞാണല്ലോ.
ആ മുകളിലുണ്ടായ സാധനത്തിന്റെ വേസ്റ്റാണ് ഫൈബർ.
നിറച്ചു തോന്നണ ആ നെസ്റ്റ് വൈറ്റ് കളർ.
നല്ല മിനുസുണ്ടല്ലോ ഇത്. എടാ എടാ, നോക്കിയടാ, ഇങ്ങോട്ട് നോക്ക്.
നെസ്റ്റ് നിറച്ചു തോന്നണു വൈറ്റ് കളർ.
ഇങ്ങനെ വെച്ചാൽ കുഴപ്പമുണ്ടാവണം, കുഴപ്പമില്ല.
ഇത് അന്ന് ഞാൻ നോക്കുമ്പോ രണ്ട് മുട്ട ഉണ്ടായുള്ളൂ.
ആ അല്ല, അത്
മുട്ട ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നാല് കുഞ്ഞുണ്ടായി.
ഇരട്ടകളാ.
ഒരെണ്ണത്തിന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഇനി വലുതാവുമ്പോ എങ്ങനെ ഇരിക്കണ, എങ്ങനെ ഇരിക്കുന്നത്?
നെസ്റ്റ് നിറച്ചു തോന്നുന്നു കേട്ടോ, വൈറ്റ് കളർ. എനിക്കൊരു മുടിയുണ്ട് കളർ കണ്ടാ, വൈറ്റ് കളർ നിറച്ചു.
അയ്യോടാ, വായ തുറന്നിരിക്കുന്നത്. ഞങ്ങളതൊന്ന് അപ്പം തിന്നണം എന്തെങ്കിലും.
എവിടെയാണ്?
അതെടുത്താലേ മുന്തിരി കണ്ടില്ലേ?
ആ ഞാൻ
This is the paradise.
മുന്തിരല്ലേ എന്നിട്ട് അന്ന്
This is the life.
ഫുഡൊക്കെ അടിച്ച്
ഇങ്ങനെ
ആ ചിലപ്പോ അതങ്ങനെ വീഴും, ചിലപ്പോ എന്റെ മേളിലേക്ക്.
ആ അതാണ്
അത് കരയണം.
അങ്ങനെ പ്രശ്നം ഉണ്ടാവോ?
അവിടെ പിന്നെ കിടക്കില്ല.
ഉണ്ടാവോ? അല്ലെ ഇവിടെ എന്തെങ്കിലും ഒരു മഴ.
മതിയല്ലേ? ആ ഓക്കെ. ഇതേ ചാറ്റൽ മഴ വീഴാതിരിക്കാൻ വേണ്ടിട്ടേ ഇങ്ങനെ ഈ കിളിക്കൂണ്ടാകത്തേക്ക്.
എന്റെ മക്കളെ
ഇതാ കാണിക്കണ
നാലെണ്ണം.
ഇതേ മുകളിൽ വെച്ചത് ചിലപ്പം വീഴോടാ ഇങ്ങനെ ചാക്കില്. ഞാൻ ഇന്നൊരു തേക്കിന്റെ ഇല ഇങ്ങനെ കവർ ചെയ്താലും ഞാൻ ആലോചിച്ചു.
തേക്കിൻ്റെ അല്ലേ
തേക്കിന്റെ ഇല വെച്ചിട്ടൊരു ഇലയാകുമ്പോ പിന്നെ കുഴപ്പമില്ല, നാച്ചുറൽ.
ഒരു കവറിങ് അല്ലേ?
ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
അത് വെറുതെ വെച്ചായിരിക്കില്ല. ഓ, വെള്ളത്തിന് വിശക്കുണ്ട്. തൂവല് വന്നു തുടങ്ങിയിട്ടുണ്ട്. 3-4 ദിവസത്തിനുള്ളിൽ ശരിയാവും, പറക്കാനാവും. അവൻ അപ്പോഴേക്കും വന്നു.
എനിക്ക് പേടിക്കണം ഈ പാവച്ചനൊരു കാര്യം.
നീ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ? എടാ നോക്കി എങ്ങോട്ട് വാ.
എടാ ഞാനെന്ത് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നേ.
എടാ
എടാ നിനക്കത് തരാൻ നമുക്കത് ഇത് കാട്ടിലുണ്ടാവണല്ലേ, അത് കയ്യിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് അവൻ ഈ
കണ്ടില്ല, ഞങ്ങൾ ഞങ്ങള് കണ്ടില്ലെന്നേ. ഇനി പൂച്ച വല്ലതും കൊണ്ടുപോയാണോന്നറിയില്ല.
പൂച്ച വീണാണോന്നറിയില്ല കേട്ടോ.
പൂച്ച കൊണ്ടുപോയാണെന്നറിയില്ല.
നമുക്ക്
പൂച്ച കൊണ്ടുപോയതാണെന്നറിയില്ല.
പൂച്ചയോ?
തമാശ പറഞ്ഞിട്ടുണ്ടോ?
അല്ല അതെ ഇങ്ങനെ ഇതായിട്ടിരിക്കല്ലേ.
കിളിക്കുഞ്ഞുങ്ങളൊക്കെ എണീറ്റ് പോയി. ഇച്ചിരി ഇളകി പറഞ്ഞ എളുപ്പമുണ്ട്.
പക്ഷെ അത് എണീറ്റ് പോയതിൻ്റെ ആവാം, ചിറകിങ്ങനെ അടിച്ച് അങ്ങനെ ആവാം, അല്ലെങ്കിൽ പൂച്ച കൊണ്ടുപോയതാവാം.
ഇനി ചാടി താഴെ വീണിട്ട് പൂച്ച നിന്നോന്നറിയില്ല.
എല്ലാവരും കൂടി ഇരിക്കാൻ പറ്റണ്ട. ഇവിടെ വല്ല കൂടാനും കിടപ്പുണ്ട്.
ആ അതിനിപ്പോ ഇവിടെ ഒന്നും കാണാനും മാത്രമല്ലേ.
ഇവിടെ കാഷ്ടമുണ്ട് കണ്ടോ, കാഷ്ടം കിടപ്പുണ്ട്.
എവിടെ?
ആ വെള്ള കളർ കിടപ്പുണ്ട്.
ആ നോട്ടെ നോട്ടെ,
പോയി
എവിടെ പോയി?
കോൺ
പോയോ?
എവിടെ പോയി? പറന്നുപോയോ?
പറന്നു പോയോ? പൂച്ച എന്നോന്ന് ആർക്കറിയാം.
പോയടിയത്
ആ ഇനി ഇങ്ങനത്തെ ചാൻസ് കിട്ടൂല. വീട്ടിലൊന്നും ഇങ്ങനത്തെ കൂടില്ല.
എടാ എന്താ സംഭവിച്ചെന്നറിയില്ല. ഞങ്ങൾ രാവിലെ വന്ന് നോക്കുമ്പോൾ സാധനം കണ്ടിട്ടേക്ക് പോയി. അത് ഒരു പക്ഷേ പറന്നു പോയതാവാം. കാരണം ഇന്നലെ ഞങ്ങൾ വന്നില്ല. രാത്രി ഇവിടെ വന്നിട്ട് ഇങ്ങനെ അറിഞ്ഞിട്ട് കുഞ്ഞിനെ കരയണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ വിളിച്ചോണ്ടേ ആവാം, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഇത് രാവിലെ അത് പറക്കാറായിട്ടുണ്ടാവും, ചിലപ്പോൾ അങ്ങനെ പോയതാവാം. കാരണം ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞു ഓൾറെഡി. പക്ഷെ എന്നാലും ഇങ്ങനെ നനഞ്ഞിരിക്കുകയായിരുന്നു അതുകൊണ്ട് അറിയാൻ പറ്റിയില്ല. ഈ സാധനമൊക്കെ പെട്ടെന്നാവും വാല് മുളയ്ക്കുന്നതിന് മുമ്പ്.
4-5 ദിവസം കൊണ്ട് തന്നെ അത് പറന്നു പോകും.
പക്ഷെ നമുക്ക് ഞങ്ങളും ആദ്യമായിട്ടാണ്
പക്ഷേ ഇത് ഇത്ര പെട്ടെന്ന്
അതല്ലേ പ്രശ്നം.
നമുക്ക് ഇതിന്റെ ടൈമെന്ന് അറിയില്ല, എത്ര ദിവസം കൊണ്ടാണ് പറക്കണേന്ന്.
കൂടില്ല.
പ്രശ്നം.
ഇവന്റെ കൂടില്ല. ആ അതെന്താണെന്നറിയാമോ, അവിടെ ഒരു കൂട് വെച്ച് കൊടുത്താണ് അതിന് വേണ്ടി.
അവൻ കൂടെ ഇല്ല.
പക്ഷെ ഇതിനെ കൈകൊണ്ട് തൊടരുത്, തൊട്ട് കഴിഞ്ഞാൽ തറ വരില്ല. അങ്ങനെ പ്രശ്നമുണ്ട്.
കൂട് ഒഴിഞ്ഞു, കിളിക്കുഞ്ഞുങ്ങൾ പറന്നുപോയി. ബൈ.
അങ്ങനെ നമ്മുടെ കൂടൊഴിഞ്ഞ്, കിളിക്കുഞ്ഞിന്റെ കൂടൊഴിഞ്ഞ് കിളിക്കുഞ്ഞ് പറന്നുപോയി.
കിളിക്കുഞ്ഞുങ്ങൾ. ഇതാ.
അതിന്റെ വിഷമത്തിലാണ്,
ഓ
അതിന്റെ വിഷമത്തിൽ.
അതിന്റെ വിഷമത്തിലാണ്.
എനിക്ക് കിളീനെ പിടിക്കണം. നിങ്ങൾ കാരണം അത് പോയി.
ഞങ്ങൾ കാരണമല്ല, അതിന്റെ വെള്ളത്തിന് കാരണമല്ല അത് പോയത്.
ഇന്നലെ ഞാൻ കണ്ടപ്പോ അത് കറുത്ത കളറായിരുന്നു.
ആ എടാ, അത് പിടിക്കണം.
അത് മഞ്ഞ കളറല്ലേ?
ബ്ലാക്ക്, ബ്ലാക്ക്.
ബ്ലാക്കാ.
അത് ഉള്ളു ഒരു ഇച്ചിരി മഞ്ഞപ്പാണ്, പുറം ഒരു ബ്രൗണാണ്.
ആ യൂട്യൂബിലിട്ടല്ലേ, യൂട്യൂബിലിട്ട് ബ്ലാക്ക് കളറല്ലേ അതുപോലെ.
ആ
ഞാൻ കണ്ടു ഇന്നലെ ഞായറാഴ്ച കണ്ടു.
ആ
എടാ, അത് പറഞ്ഞിട്ടില്ല.
മേടിക്കണം.
അല്ല, അത് വൈൽഡാണ്, നമുക്കറിയില്ല എപ്പോഴാണ് പോണേന്ന്. നമ്മൾ വളർത്തുന്നതല്ലോ, വൈൽഡല്ലേ. അപ്പൊ അതിനനുസരിച്ച് അത് അതിൻ്റെ സമയമാകുമ്പോൾ അത് പോകും, നമുക്കറിയില്ല.
കുവൈറ്റിലൊന്നും ഇങ്ങനത്തെ കൂടില്ല.
ഇവിടെ ഇല്ലടാ, ഇവിടെ ആദ്യമായിട്ട് ഉണ്ടാവണേ,
ചേച്ചിയെടുത്ത് വെച്ച് നോക്കിയേ, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്.
ഇവിടെ ആദ്യമായിട്ട് ഉണ്ടാവണേ.
നിങ്ങളൊക്കെ കുറെ പ്രാവശ്യം പിടിച്ചിട്ട് എനിക്ക്
ഇല്ലടാ, അത് പറഞ്ഞിട്ടില്ല, അത് അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയാണ്. കുഴപ്പമില്ല, അതിപ്പോ എന്ത് ചെയ്യണം, നമ്മൾ വൈൽഡല്ലേ, അപ്പൊ അത് അതിൻ്റെ സ്റ്റൈലിൽ പോകും, ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, വേറൊരു കാഴ്ച കണ്ടിട്ടുണ്ടോ? അതെന്താ?
എന്താ?
അത് നോക്കി.
ആ
അത് ഞാൻ
ഓ
അത് ഞാൻ കണ്ടു. ചൂടാ ചൂടാ ചൂടാ.
അത് ഞാൻ
കൈ ചൂണ്ടിയാ കടായി പോവും.
പിന്നെ
അത് ചൂണ്ടിയാ
വേണം.
പള്ളി പോണ സമയല്ലേ
ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ.
പോണായിരുന്നു.
അത് കൈ ചൂണ്ടിയാ അത് കേടായി പോവും.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തിലും വലുതാണ്.
പക്ഷെ ഞാൻ കൈ ചൂണ്ടിയാ എൻ്റെ പാൻറ് ഊരി പോവും.
ആ കഴിഞ്ഞ പ്രാവശ്യത്തേലും വലുതാ, കൊറേ ഉണ്ട്.
വലുതാണ് വലുതാണ്. അതുണ്ടാവുന്നേ ശരിക്കും ഇനി ഉണ്ടാവാൻ തുടങ്ങും. നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അതിൻ്റെ ഇലകാണ്ട് ഊരിക്കളയാം, അപ്പം ശരിയാവും.
നീ കണ്ടടാ മുന്തിരി?
ആ കിളി പോയാ?
ആ
ആ
അതതിന്റെ സമയം കറക്റ്റ്. ഇന്നലെ തന്നെ അത് പറന്ന് പോകാൻ തയ്യാറായിരുന്നു.
4-5 ദിവസം.
ഇനി വരില്ലേ കൂട്ടിലേക്ക്?
അല്ലല്ല ഇല്ല,
അത് കുഞ്ഞി വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതവിടെ പോയി.
അപ്പൊ അത് കൂട്, അതിന് കൂട് വേണ്ടേ താമസിക്കാൻ?
ഏയ് അതില്ല, വല്ല
അത് മലച്ചില്ലുമ്പോ പോയിക്കോളൂ.
അത് പിന്നെ ലാസ്റ്റ്
ഇറങ്ങുന്നുണ്ടായിട്ടല്ലേ.
ആ അതെല്ലാം അറിയില്ല, പെട്ടെന്ന് ഒരു പാലൊന്നും മുളയ്ക്കില്ല.
പിടിക്കണം.
കോഴിക്കുഞ്ഞിനെ പിടിച്ചല്ലേ നീ? കോഴിക്കുഞ്ഞിനെ
കോഴി കുഞ്ഞിനെ എവിടെ പിടിച്ചു പിന്നെ?
ഇല്ല, എന്തായാലും അറിയാൻ പറ്റാ,
കോഴിക്കുഞ്ഞിനെ പിടി.
ആ ഞാൻ കൂടെ എന്ത് ചെയ്യും?
ചൂട് താഴെ അതവിടെ അല്ലേ ഞാൻ എടുത്തു വെക്കും. ഒരു കൂടെ അത് ഇരിപ്പുണ്ട്.
കൂടുണ്ടാക്കി വെച്ചേക്കണത് അതിന്റെ ഉള്ളില്
അത് വേറെ കിളി വരും.
ഏയ്
തൂവലൊക്കെ വെച്ച്.
ഇനി എന്താ അറിയില്ല കേട്ടോ, പൂച്ച പിടിച്ചാണോന്നറിയില്ല. ഇപ്പം താഴെ ഉണ്ട്.
കൂട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൈപ്പിൽ അവിടെ കൊണ്ട് നിൽക്കുകയാണ്.
ആ അത് നിങ്ങൾ കിളിയല്ലേ?
അതാ ഇല്ലില്ല, അവിടെ തന്നെ ഉണ്ട്.
അത് ഉണ്ടാക്കണ കണ്ടില്ല.
ഉണ്ടാക്കണത് പോലും കണ്ടില്ല. ഇതിന്റെ അകത്തല്ലേ ഉണ്ടാക്കിയത്, ചേമ്പല ഇങ്ങനെ വെച്ചിട്ടേ.
ഉണ്ടാക്കിയത്. ഞാൻ പോലെ ഇങ്ങനെ
ആ ചോറെടുത്താ അത് പോയി പോണ ചെല്ലടാ.
അവിടെ കിളിനെ പിടിക്കാൻ പറ്റില്ല.
അയ്യേ, അതിനെ പിടിക്കാനൊന്നും പറഞ്ഞ നമ്മൾ തൊട്ടാൽ
അവിടെ അങ്ങനെ ഇല്ല, നിൽക്കും വെയിലില്ല. എടാ ഞങ്ങൾ പോലും ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല പൊതുവെ. ഇവിടെ ആദ്യമായിട്ടാണ്.
നിങ്ങളിവിടെ കൊറേ ദിവസം ജീവിക്കില്ല. ഞങ്ങൾ
ഇല്ല,
എടാ ഇനി ഉണ്ടാവും, പേടിക്കണ്ട.
തള്ളേനെ തന്നെ
അത് അന്ന് ചോദിച്ചായിരുന്നു.
നാലും കൂടെ ഒരുമിച്ച് വന്ന കണ്ടിരിക്കണം.
നിസ്സാരമായിട്ട് പോകും. ഇനി കാക്ക ഉണ്ടായാണെന്ന് അറിയില്ലല്ലോ.
അതും പറയാൻ പറ്റില്ലടാ, കാക്കുണ്ടായാണെന്ന് അറിയില്ല.
കാക്ക ഉണ്ടായ ഇന്നലെ ഉപ്പുണ്ടായിരുന്നില്ല, ഉപ്പൻ
ഒരു ഉപ്പനിവിടെ കിടന്ന് കറങ്ങണ്ടായിരുന്നു ഇന്നലെ.
അതായിരിക്കും ചെമ്പോട്ട്.
ആ ഇന്നിവിടെയൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു.
ആ
ആ മറ്റേ നല്ല നീണ്ട വാലുള്ള.
ആ ചുമപ്പ്, ബ്രൗൺ.
ഇതിന്റെ അകത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്
അപ്പോൾ കിളികളെല്ലാം പറന്നു പോയിട്ടുണ്ട്, കുഞ്ഞുങ്ങളെല്ലാം.
ഇനി എന്തിനാ പറയാ?
ഇപ്പോൾ കൂട് കാലിയായി. ഇനി അടുത്ത കൂടിന് വേണ്ടി നമുക്ക് ഇവിടെ എവിടെയുണ്ട് കൂട് വേറെ. ആ പുളിയുമ്മ മറ്റൊരു കൂടുണ്ട്. ആ പുളിമരത്തുമ്മ ഒരു കൂടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ആ അവിടെ എവിടെയോ സാധനം. ആ കട്ട് ചെയ്ത് എന്തിനാ മതി?
ശേ കട്ടികളല്ല, നിങ്ങൾ അങ്ങനെയൊക്കെ ഇത് തിരക്കതില്ലാണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വല്ല ഇവിടെ കിട്ടുമോ?
ഞാൻ പറഞ്ഞു നീ അങ്ങനെ എടുത്താ മതി.
നീ അങ്ങനെ ഒരു പ്രാവശ്യം അഭിനയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നീ ഓക്കെ ആണെന്ന് ചോദിച്ചിട്ടാണ് അതൊക്കെ ചെയ്യാനായിട്ട്. നിങ്ങളാണ് അതിനകത്ത്.
ആക്ഷൻ
റോഹിച്ചൻ എന്ത് പരിപാടിയൊക്കെ കാണിക്കണേ?
മട കാപ്പില്ല.
മുമ്പിൽ വന്നിട്ടാണ് അതൊക്കെ പറഞ്ഞത്. നീ ഇവിടെ വന്ന് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ ക്യാമറ ഉറപ്പിച്ച് കഴിഞ്ഞാ പിന്നെ മതി. എന്താ പറയാ നമ്മളെ?
ആ ആ കിളി പോ.
ഹായ്.
അല്ല.
ഒരാൾ വഴി കൂടി പോയി.